ഹലോ,
ഹലോ.
എന്താ വിശേഷം?
നല്ല വിശേഷം. അല്ല, അതെന്താ ചോദിക്കാൻ കാരണം?
ചോദിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ഉം. അല്ല, ദിവസേന വിളിക്കല്ലേ, പിന്നെ എന്തിനാ വിശേഷം ചോദിക്കണേ?
അല്ല, എനിക്കെന്തോ അങ്ങനെ ചോദിക്കാൻ തോന്നി, അങ്ങനെ ചോദിച്ചു.
ഉം.
കാര്യം മനസ്സിലായില്ല?
ഉം. ഉം, മനസ്സിലായില്ല.
മനസ്സിലായില്ലെങ്കിൽ സാരമില്ല.
മനസ്സിലാക്കി തരൂ.
പിന്നെന്താ, മനസ്സിലാക്കി തരാലോ.
എന്നിട്ടാ.
അതൊന്നും അല്ല,
പിന്നെ
ഞാൻ ചോദിച്ചതാ.
എന്ത്?
എനക്കെന്തോ വയ്യെന്ന് പറഞ്ഞില്ലേ,
ഉം.
അതുകൊണ്ട് ചോദിച്ചതാ എന്താ വിശേഷം. ഇനിയിപ്പോൾ അത് തിരക്കിയില്ലെങ്കിൽ പറയൂലേ എനിക്കൊന്നും വയ്യാതായിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ലാന്ന്.
ആ, അതെന്തേലും പറയും.
അതെന്തേലും ചോദിക്കില്ലേ? എങ്ങനെ, എന്താ പരിപാടി?
പരിപാടി എന്താ? എവിടെയെങ്കിലും പോണം.
എവിടെയെങ്കിലും പോയാൽ മതിയോ?
പിന്നെ
എവിടെയെങ്കിലും?
എവിടെയെങ്കിലും പോയാൽ മതി. പിന്നെ പറന്ന്
ഉം, നടന്നു നടന്നു, കുഴപ്പമില്ല.
നിങ്ങൾ വന്നിട്ടാണ് ഈ രാജ്യം ഉണ്ട് വരണം നമുക്ക്.
രാജ്യം വിട്ടിട്ട് എവിടെ പോകാൻ പോന്നിക്ക്?
നമുക്കൊന്ന് കറങ്ങിട്ടൊക്കെ വരാന്നേ.
ആ, അവിടെ പോയിട്ട് കുരുത്തക്കേട് കാണിക്കാൻ വേണ്ട. ഇനി എനിക്ക് നാട്ടുകാരെ തല്ലും കൂടിയുള്ളൂ കിട്ടാൻ, ബാക്കിയെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉം, പിന്നെ നാട്ടിലെന്തിനിങ്ങനെ വെറുതെ അല്ലാണ്.
ഉം. ഏതായാലുവേ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. അതെന്താ?
എന്തായാലും ഞാൻ പെണ്ണിട്ടിന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. വിളിക്കാത്തവര് പോലും അറിഞ്ഞു.
അതെന്താ? അതെന്താ?
എൻ്റെ ഒച്ചപ്പാടും എൻ്റെ ബഹളം എല്ലാവരും അറിഞ്ഞു.
അള്ളാ, വീട്ടിൽ വന്നിട്ട് ഉമ്മാട് ചോദിക്കല്ലോ, ഈ കുട്ടിക്ക് എന്താ ശബ്ദല്ലേ, ഞാനിപ്പം മിണ്ടില്ലാത്ര. അപ്പൊ ഉമ്മ പറയേ, മിണ്ടി തുടങ്ങിയാൽ പിന്നെ നിങ്ങളൊന്നും പറയില്ലാന്ന്.
ഉം. ഉം.
ഉം.
അതെന്റെ തോന്നലാട്ടോ.
പിന്നെ
എന്തായാലും രാജ്യം വിടാനുള്ള തീരുമാനമൊക്കെ എടുത്തോ?
രാജ്യമല്ലാന്ന്, നിങ്ങൾക്കേ ഇങ്ങനെ കറങ്ങാനൊക്കെ പോണ്ടേ?
പിന്നെ പോണം പോണം, കുറേ കാലമായില്ലേ പോയിട്ട്.
അതൊക്കെ ഒരു നാട്ടു നടപ്പൊക്കെയല്ലേ?
നടക്കും, നാട്ടുനടപ്പെല്ലാം നടക്കും. അങ്ങനെ പാക്ക് ചെയ്ത് നിൽക്കുവാണോ?
പാക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ആ, അത് ഉറങ്ങിക്കിടക്കുമ്പോൾ അങ്ങ് പാക്ക് ചെയ്ത് വെച്ചെന്നാൽ മതി.
എന്നിട്ട്
എന്നിട്ട് ഒരു സ്വപ്നം കണ്ടു, അത് മതി ഇപ്പൊ തൽക്കാലം.
ഉം. എനിക്കിങ്ങനെ സ്വപ്നം കാണാനെങ്കിലും പറ്റുണ്ടല്ലോ പടച്ചോനെ.
ഓ, എന്തിനാടോ?
ഉം.
ഏ,
ഒന്നുമില്ല.
അല്ല, ഈ നേരത്തെ വിളിച്ചിട്ട് എന്നെ കളിയാക്കിയില്ലേ?
ഞാനെന്ത് കളിയാക്കി?
അവിടെ എന്തോ വിശേഷം ഉണ്ടോന്ന് ചോദിച്ചിട്ട്.
അത് ഞാൻ വിശേഷം ചോദിച്ചല്ലേ നിങ്ങൾ?
ആ, അതുകൊണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചത്.
ഉം.
ബുദ്ധൂസായോണ്ട് പിന്നെ മനസ്സിലായില്ല.
ആ, ഞാൻ ബുദ്ധൂസങ്ങല്ലേ, നിങ്ങള് പൊട്ടനാ.
എന്നാലും സാരമില്ല. അല്ല മോളെ,
ഉം.
അവിടെ
ആ.
ഏ
ആ, അവിടെ.
ഞാൻ ആദ്യം വിളിച്ചു ഭയങ്കര സൗണ്ട് കേട്ടല്ലോ.
അതെനിക്കറിഞ്ഞൂടാ.
എന്തെങ്കിലും എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചേ?
ഞാനൊന്നും എറിഞ്ഞു പൊട്ടിച്ചൊന്നുമില്ല. അവിടെ ആൾക്കാരൊക്കെ അല്ലേ, അവര് വർത്താനം കേൾക്കണായിരിക്കും.
ആ, എൻ്റെ കൈക്ക് ഭയങ്കര ബലമാന്ന് പറയണ്ട എല്ലാരും.
ഇതാരാ പറഞ്ഞപ്പോ?
ഒരേ ദിവസം ഒരേ ഗ്ലാസ് പൊട്ടുന്നുണ്ടെന്നേ.
ക്ലാസ് പൊട്ടണ നല്ലതിനാ.
ഉം, ആണാണാണ്. വരുമ്പോ വല്ലതും കാണും അവിടെ?
ഉം.
ഞാൻ നാട്ടിലെത്തി അവിടെ എന്തെങ്കിലും കാണുമോ?
പിന്നെ
ഏ
ഞാനങ്ങനെ എറിഞ്ഞു പൊട്ടിക്കൊന്നുമില്ല. അത് പാത്രം കഴുകുമ്പോ അറിയാണ്ട് വീണു പോണതാ.
വീണ് പോണതാ എല്ലാത്തിനും പ്രശ്നം. എന്തായാലും ആയിക്കോട്ടെ. ഇനി വിശേഷം തിരക്കിയില്ല എന്ന് പരാതി പറയരുത് കേട്ടോ.
ഉം. എന്റെ പൊന്നോ, ഇല്ല.